പ്രിയമുള്ളവരെ, Kollayil ഗ്രാമപഞ്ചായത്ത് ഇന്നു മുതൽ എല്ലാ ആഴ്ചയും പ്രതിവാരം ഒരു മണിക്കൂർ ജനങ്ങളുമായി ഒരു സമ്പർക്ക പരിപാടി ഫോണിൽ ചെയ്യുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വരുന്ന വ്യത്യസ്തമാർന്ന പ്രശ്നങ്ങൾ ത്രിതല പഞ്ചായത്തിന്റെ സഹായത്തോടെ ഗവൺമെന്റ് ഇത് മറ്റു ഏജൻസികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നത്, നമുക്ക് ഇടപെടാൻ കഴിയുന്ന നിലയിലേക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചത്. പ്രത്യേകിച്ചും നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രദേശത്തും എത്തുന്നുണ്ടോ എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ അതിലെ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വിഷമതകൾ ഏതാണെന്ന് മനസ്സിലാക്കുന്നതിന് കൂടിയാണ്. ഹലോ, ആ പറയണം, എന്താണ് നിങ്ങളുടെ ആവശ്യം പറയണം.
ഓ, നമ്മൾ നേരത്തെ വാർഡിലുള്ള ആളാണ്.
അതെ അതെ, പേരെന്താണ്? താര. അതെ, പറയൂ.
നമ്മുടെ ഇവിടെ പത്തമ്പത് താമസിക്കുന്നത് രാത്രി ഭയങ്കര ഇരുട്ടാണ്.
ഏത് സ്ഥലമാണ് അമ്പത് പേര് താമസിക്കുന്ന സ്ഥലം ഏതാണ്?
ഒമ്പതാം വാർഡ് കഴിഞ്ഞുകൊണ്ട് അംഗൻവാടി
ഓ, ടർഫ് ടർഫ് ഉണ്ടാക്കുന്ന അവിടെ അല്ലേ? അവ അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലോട്ടാണോ? ഓ, അവിടെയാണ് അല്ലേ? സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല അല്ലേ? ആ, അത് വന്ന് നോക്കാം കേട്ടോ. അവിടെ ഇപ്പോ നമ്മുടെ ആ ഇടവഴി കുറച്ച് കോൺക്രീറ്റിന്റെ ഗ്യാപ്പ് കിടന്നു അല്ലേ? ആ റോഡ് കോൺക്രീറ്റ്, അത് മെമ്പർ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ അവിടെ ഫണ്ട് ഇട്ടിട്ടുണ്ട്, ഉടനെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ അതെ അതെ. ആ എന്താണ്? ആ ആ ആ എത്ര എത്ര പട്ടികളാണ് അവരെ വീട്ടിലുള്ളത്? പത്തെണ്ണമാണോ? ആ ആ ആണോ? അല്ല, അത് അത് ഇന്ന് തന്നെ നോക്കാം കേട്ടോ, ഇന്ന് തന്നെ നോക്കാം. സ്റ്റാൻലി സുധ അല്ലേ? ഇന്ന് തന്നെ ഇടപെടാം കേട്ടോ. ഇന്ന് തന്നെ ഇന്ന് തന്നെ നമുക്ക് ഇടപെടാൻ കഴിയും. ലൈസൻസ് എടുപ്പിക്കാനും അതിന്റെ നിയന്ത്രണം ഉണ്ടാക്കാനും കൂട്ടിലിട്ട് വളർത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമം ചെയ്യാം. ശരി, നോക്കാം നോക്കാം. അല്ല, ഇന്ന് തന്നെ ഇന്ന് തന്നെ അത് നോക്കാം കേട്ടോ. വിളിച്ചത് വളരെ സന്തോഷം. ഓക്കെ, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ അത് പൂർത്തീകരണത്തിലെത്തുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് നൂറ്റി ഇരുപത്തിയാറ് പേരാണ് എഗ്രിമെന്റ് വെച്ച് വീട് പൂർത്തീകരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലിനി ഇരുപത്തിയൊന്ന് പേർക്കാണ് നാലാം ഗഡുവും മൂന്നാം ഗഡുവും കിട്ടാനായിട്ടുള്ളത്. അതുകൂടെ പൂർത്തീകരിച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങൾ അടിച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ, അവർക്ക് അന്തി ഉറങ്ങാനുള്ള സന്തോഷത്തോടെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് നൽകുന്ന എല്ലാ പിന്തുണയുമാണ്. ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും അതുപോലെ തന്നെ പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയോടുള്ള പ്രവർത്തനവും തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അവരുടെ നല്ല ഇടപെടലുമാണ് ഈ ലൈഫ് മിഷന്റെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പി എം എ വൈ പദ്ധതി പ്രകാരമുള്ളതിന്റെ എഗ്രിമെന്റ് വെക്കുന്നതിന്റെ നടപടിക്രമവും തുടർന്നു വരികയാണ്. നിലവിൽ അറുപത്തിയെട്ട് പേരാണ് എഗ്രിമെന്റ് വച്ചിട്ടുള്ളത്. ലൈഫ് മിഷനിൽ ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് കൂടി നമുക്ക് അടുത്ത പട്ടികയുമായി ബന്ധപ്പെട്ട് അവരുടെ ഉൾപ്പെടുത്തി അവരുടെ വെരിഫിക്കേഷൻ നടത്തി നമുക്ക് എഗ്രിമെന്റ് വെക്കേണ്ടതായിട്ടുണ്ട്. അത് മാർച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ നടപടിക്രമവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. കുടിവെള്ള പദ്ധതി നോക്കൂ. നമ്മുടെ കുടിവെള്ളത്തെ സംബന്ധിച്ച് Kollayil പഞ്ചായത്തിൽ എയ്തുണ്ടാങ്ങാണിയിൽ വരുന്ന ഒരു അടിപമ്പ് ഉപയോഗിച്ചുള്ള കുടിവെള്ളമാണ് സ്വാതന്ത്ര്യം ലഭിച്ച നാൾ മുതൽ നാളിതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ബഹുമാന്യനായ നമ്മുടെ എം എൽ എയുടെ നല്ല ഇടപെടലാണ്. ഹലോ, ആ പറയണം. ഓ പറയണം, എന്താണ് വിളിച്ചത്? എവിടെയാണ്? അത് ചെയ്യും കേട്ടോ. അത് കോൺക്രീറ്റ് ചെയ്താൽ കുഴപ്പമില്ല. അവര് അവ അല്ല, അത് പ്രശ്നമല്ല. അത് ചെയ്തിട്ട് അവര് തന്നെ റീ കോൺക്രീറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നാളെ തന്നെ വരും കേട്ടോ. അവര് നാളെ വരും. യെസ് യെസ്, ആ അതെ അതെ അതെ, കുഴപ്പമില്ല, അവര് ചെയ്യും. ആ ആ ശരി. ഓ, ഗുഡ് മോർണിംഗ്.
സാറേ, ഞാൻ ഞാൻ പാങ്കൂട്ടം വാർഡിലെ തങ്കച്ചനാണ്.
പാങ്കോട്ടോണം വാർഡിൽ തങ്കച്ചൻ അല്ലേ? എന്താണ് പ്രശ്നം?
സാറേ, നമ്മളെ ഈ പ്ലാവണ കുളമില്ലേ, പൂച്ചേരി കുളം എന്ന് പറയുന്നില്ലേ സ്ഥലം?
അതെ അതെ, പുതുശ്ശേരി കുളം.
ആ, അവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ വരെ അവിടെ യാത്രയ്ക്ക് വളരെ മോശമാണ്. സാറിനോട് നേരത്തെ ഒരിക്കൽ ബോധിപ്പിച്ചിരുന്നു. അപ്പൊ സാർ മനസ്സിലാക്കിയാണ്.
അതെ അതെ, എനിക്ക് മനസ്സിലായി. അവിടെ നമുക്ക് ഈ രണ്ട് സൈഡിലും ഒരു മുപ്പത്തഞ്ച് മീറ്റർ ഗ്യാപ്പ് ഉണ്ട് ആ കുളത്തിന്റെ അവിടെ ഇല്ലേ റോഡ്.
അതെ അതെ അതെ
ആ നിൽക്കുന്ന ഈ തെങ്ങുകൾ മുറിക്കാൻ അവർ തയ്യാറാകുമോ റോഡ് സൈഡിലേക്ക്?
സാർ, അവിടെ തെങ്ങ് തെങ്ങ് മുറിച്ചില്ലെങ്കിൽ ഉള്ളതിനെ ഇത്തിരി യാത്രയ്ക്കൊരു വേണം.
അത് ചെയ്യാം. അതിപ്പോ നിലവിൽ നിലവിൽ അത് കോൺക്രീറ്റ് ചെയ്യുന്നതിന് ഫണ്ട് ഇട്ടിട്ടുണ്ട്. നമുക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ, ചെയ്യാം.
ആ, അതുപോലെ തന്നെ വേറൊരു വിഷയം കൂടി ഉണ്ട് സാർ. നമ്മളെ പാങ്കോട്ടുള്ള ആ റോഡിൽ തന്നെ നമ്മൾ ഇപ്പം കുളത്തിന്റെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. പിന്നെ പഞ്ചായത്ത് മെമ്പർ വന്ന് ആദ്യം തൊട്ടേ ഞങ്ങൾ ബോധിപ്പിച്ച കാര്യമാണ്. അപ്പം പറഞ്ഞ് ഒരിക്കൽ പറഞ്ഞ് പോസ്റ്റ് അനുവദിക്കാൻ പൈസ അടച്ചിട്ടുണ്ടെന്നോ, ഇപ്പം പറയുന്നു പോസ്റ്റ് ഇല്ലാന്ന്.
എവിടെ എവിടെ എവിടെയാണെന്ന് പറയാമോ?
ഈ പ്രസിഡന്റ് ചാലിന്റെ വീട്, ചാലിന്റെ താഴെ തൊട്ട് പ്രസിഡന്റ് ചാലിന്റെ സാധനം വീട് വരെ രണ്ട് പോസ്റ്റ് വേണം.
രണ്ട് പോസ്റ്റ് വേണം അല്ലേ?
അതെ.
നമ്മളിപ്പോ ഈ വരുന്ന ഏപ്രിൽ മാസത്തെ പദ്ധതിയിൽ നാല് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട് എമർജൻസി ആയിട്ടുള്ള പോസ്റ്റ് സ്ഥാപിക്കുന്നതിന്.
ആ,
അതിനെ ഉൾപ്പെടുത്താൻ മെമ്പറടുത്തൂടെ ഒന്ന് പറയണം.
ഓക്കെ ഓക്കെ.
നമുക്കത് പരിഹരിക്കാം കേട്ടോ, പരിഹരിക്കാം.
ആ സാർ, ഒരു വിഷയം കൂടെ ഉണ്ട്.
എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ?
ആ സാർ, ഒരു വിഷയം കൂടിയുണ്ട്.
ശരി. ആ, എന്താണ് മൂന്നാമത്തെ വിഷയം പറയണം?
സാർ സാർ ഈ അഞ്ച് അഞ്ച് വർഷം കൊണ്ട് ജനറലിന് ഒരു മെയിൻ്റനൻസ് കൊടുത്തില്ല. എല്ലാ വരുന്ന ഫണ്ട് അത്രയും എസ് സിക്കാണ്. അപ്പം ജനറൽ കൂടി ഉൾപ്പെടുത്തിയിട്ടില്ല. പലപ്പോഴും മെമ്പർ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ്. അതിനെ ഉൾപ്പെടുത്തിയ ജനറൽ പാവപ്പെട്ട.
ജനറൽ ഫണ്ട്, ആ ജനറൽ ഫണ്ടിന്റെ ഒരു പ്രശ്നം ഗവൺമെന്റ് ഇതുവരെ അലോട്ട്മെന്റ് നമുക്ക് വന്നില്ല. അങ്ങനെ വരുന്ന മുറയ്ക്ക് നമുക്കത് ചെയ്യാവുന്നതാണ്. ഒരുപാട് ആവശ്യങ്ങൾ അങ്ങനെ വരുന്നുണ്ട് ജനറൽ ഫണ്ടിന്. ഓക്കെ, വിളിച്ചതിൽ സന്തോഷം.
ഓക്കെ സാറേ, thank you.
ഹലോ, പറയണം.
ആ നമസ്കാരം സാർ, മോർണിംഗ് പ്രോഗ്രാം.
അതെ അതെ, നമസ്കാരം. എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ഇവിടെ പാമുട്ടണ വാർഡ്.
പാങ്കോട്ടാണോ? പേരെന്താണ്?
പേര് ടോണി.
ടോണി അല്ലേ? ആ, എന്താ ടോണി പറയൂ.
ആ ആ, സാർ, ഞാൻ വിളിച്ചത് ഞാൻ ഈ ഹരിത മിഷന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ ഞങ്ങൾ ഈ ഹരിത മിഷന്റെയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാൻ ഒരു ആർ ടി ഫയൽ ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടി.
ആ എന്താണ്?
അപ്പോൾ ഇവര് എടുത്ത് എടുത്ത് മാറ്റുന്ന വേസ്റ്റുകളുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അത് ആ, അതിന്റെ എടുത്ത് മാറ്റുന്ന കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ കിട്ടി.
അതെ.
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഞാൻ ഹരിത മിഷനെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് അതത് ലോക്കൽ ബോഡി നിർണ്ണയിച്ചിരിക്കുന്ന ദിവസങ്ങളിലാണ് ഈ വേസ്റ്റുകൾ പ്രത്യേക പ്രത്യേക വേസ്റ്റുകൾ എടുത്ത് മാറ്റുന്നത്.
ആ
അപ്പോ അതുമായി ബന്ധപ്പെട്ടൊരു അറിവ് ലഭിക്കാൻ പറ്റില്ല, ഏത് ദിവസങ്ങളാണ് ഏത് എന്നുള്ള രീതിയിൽ അതിന് ആരെയാണ് ബന്ധപ്പെടേണ്ടത്?
അതായത് നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ വരുന്ന പ്ലാസ്റ്റിക് മാലിന്യ ജൈവ മാലിന്യങ്ങളോ അജൈവ മാലിന്യങ്ങളാണോ?
ആ, മാറ്റുന്ന
പ്ലാസ്റ്റിക്, മറ്റേ ബാഗ്, കുപ്പിച്ചില്ല്, ഇതൊക്കെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ, അതെ അതെ അതെ.
ആ പ്ലാസ്റ്റിക് നമ്മൾ എല്ലാ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുകയും യൂസർ ഫീ വാങ്ങുന്നുണ്ട്. എന്നിട്ട് ക്ലീൻ കേരള കമ്പനിക്കാണ് ഞങ്ങൾ കൈമാറുന്നത്.
ഓക്കെ
അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ കഴിയുന്ന പുനരുപയോഗ സാധ്യത ഉള്ളതിനെ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് ഇപ്പൊ ആറ് യൂണിറ്റുകളായി ഹരിതകർമ്മസേന അംഗങ്ങളെ ഗ്രൂപ്പുകളായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അവർ ചവിട്ടുമെത്ത, അതുപോലെ തന്നെ ചെടിച്ചട്ടികൾ, മറ്റു ഇതര ഉൽപ്പന്നങ്ങൾ അതുവഴി ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു വർക്കിംഗ് കലണ്ടർ ഇട്ടിട്ടുണ്ട്. ഓരോ മാസവും ഏത് ദിവസമാണ് നമ്മുടെ കുപ്പിച്ചില്ലെടുക്കുന്നത്, ബാഗ്, വേസ്റ്റ് ബാഗ് എന്നാണ് കളക്ട് ചെയ്യുന്നത്, ലെതർ ഐറ്റംസ് എന്നാണ്, പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് ഐറ്റംസ്.
okay
അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ മാസത്തിലൊരിക്കൽ സ്വാപ്പ് ഷോപ്പ് നടത്തുന്നുണ്ട്. നിങ്ങളിപ്പോ ഉപയോഗിക്കുന്ന ഒരു ടി വി അല്ലെങ്കിൽ ഒരു ഒരു സെറ്റി നിങ്ങൾ പുതിയത് വാങ്ങി, ഇതങ്ങനെ അവിടെ സൈഡിൽ കിടക്കുകയാണ്. അപ്പൊ അത് പ്ലാസ്റ്റിക് ആണെങ്കിൽ കത്തിച്ച് കളയേണ്ടതില്ല. അത് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഉപയോഗിക്കാൻ കഴിയുന്ന ഐറ്റംസ് ആയിരിക്കണം. അത് നമ്മൾ അതിന് താല്പര്യമുള്ളവർക്ക് ഇത് ഓപ്പൺ മാർക്കറ്റിൽ വയ്ക്കുകയും അതനുസരിച്ച് കൊടുക്കുകയും ചെയ്യുകയാണ്.
ഓക്കെ
ഓക്കെ, മനസ്സിലായോ?
ഓക്കെ സാർ, അപ്പൊ ഈ കലണ്ടർ പറ, കലണ്ടർ നമുക്ക് എവിടെയാണ് ലഭിക്കുക?
ഞാൻ ഈ നമ്പറിലല്ലേ ഞാൻ അങ്ങോട്ട് വാട്സാപ്പ് ചെയ്ത് തരാം.
അതെ,
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് എഴുപത്തി ഒമ്പത് എഴുപത്തിയേഴ് അമ്പത്തൊന്ന് അല്ലേ?
അമ്പത്തൊന്ന്. അതെ അതെ.
ഹരിത കലണ്ടർ നിങ്ങൾക്ക് അയച്ചു തരണം. അത് എല്ലാ വീടുകളിലും കൊടുത്തിട്ടുള്ളതാണ്. വീട്ടിലുണ്ടോ ചോദിക്കാമോ?
ഇല്ല, ഇവിടെ ലഭിച്ചിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചിരുന്നു.
ആ ഹരിത കലണ്ടർ എല്ലാ വീടുകളിലും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആ കലണ്ടർ പ്രകാരം എടുത്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ യൂസർ ഫീ വാങ്ങാൻ വരുന്നവരുടെ നമ്പറുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയോ പഞ്ചായത്തിനെയോ ഇതിനെ മോണിറ്റർ ചെയ്യുന്ന നമ്മുടെ ഗ്രാമസേവകനെയോ ഇത് അറിയിക്കാവുന്നതാണ്.
Okay okay
Okay, thank you.
okay sir. അപ്പോൾ ഒരു കാര്യം കൂടെ സാർ, അപ്പൊ എനിക്ക് കലണ്ടർ സാർ അപ്പൊ എന്റെ നമ്പറിലേക്ക് അയച്ചു വെച്ചിരിക്കുന്നു.
പറയൂ. ആ അയച്ചു തരാം, അയച്ചു തരാം.
ഓക്കെ, ഞാനിപ്പോ ഈ പാങ്കോട്ടുകോണം, അതായത് പാങ്കോട്ടുകോണം വാർഡില് ഈ പുതുശ്ശേരിക്കുളം കഴിഞ്ഞ് മഞ്ചവിളാകത്തേക്ക് പോകുന്ന ഒരു ഏരിയ കോൺക്രീറ്റ് റോഡ്.
അത് ആ ഒരു സ്ലോപ്പ് വരുന്ന സ്ഥലം, ചാനലിന് തൊട്ട് താഴെ അല്ലേ?
ആ അതെ അതെ. അവിടെ ഒരു സ്ലാബ് ഇവിടെ വാട്ടർ അതോറിറ്റിക്കാര് അത് ഒരു യാത്രയും അല്ലാത്ത ഒരു സ്ലാബ് ഇട്ടിട്ട് ഏകദേശം ഒരു വർഷം തൊട്ടിട്ട് പലതവണ ആവർത്തിച്ച് വാക്കാൽ പരാതിപ്പെട്ടിട്ടും ഇതിനകത്തൊരു നടപടി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഞാൻ എഞ്ചിനീയറെ കൂടെ നേരിട്ട് കണ്ട് സംസാരിച്ചതാണ്.
ഉം. ആ
എന്നിട്ട് പോലും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്ന പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നായിരുന്നില്ല.
അല്ല, അത് എനിക്ക് മനസ്സിലായി. നമ്മുടെ ആ ഒരു നമ്മുടെ പൈപ്പ് ലൈൻ മുന്നൂറ്റമ്പത് ഡയ നൂറ്റമ്പത് ഡയയുടെ പൈപ്പ് ലൈൻ വന്നിടത്തല്ലേ?
എന്നിട്ട്
വലിയൊരു പൈപ്പ് ഇട്ടതിന്റെ ഭാഗമായി വന്നതല്ലേ മുന്നൂറ്റമ്പത് ഡയയുടെ?
ആ അതെ അതെ. ആ സബ് ചാനല് വായിട്ട് വന്ന് ഈ നമ്മുടെ ഏരിയ റോഡ് സബ് ചാനലിന്റെ അവിടെ വന്ന് കയറും.
അപ്പൊ വരുന്ന വരുന്ന ആഴ്ച തന്നെ ഞാൻ സ്ഥലത്ത് വന്ന് നോക്കി അതിനെന്താണ് ഉചിതമായി തീരുമാനിക്കാം കേട്ടോ. വാർഡ് മെമ്പറായിട്ട് വരാം.
കാരണം ഇവിടെ വാഹനങ്ങളൊന്നും തന്നെ അവിടെ നിന്ന് വരുന്നു ഇങ്ങോട്ട് ഇവിടെ വരുന്ന അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങൾ മഞ്ചവിളാകത്ത് പോകുമ്പോൾ ഞങ്ങൾ കറങ്ങി പോകേണ്ട ഒരു കഴിഞ്ഞ ഒരു വർഷം ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ എനിക്ക് മനസ്സിലായി, നോക്കാം.
ആ അതെ. അപ്പൊ അതിനൊരു നടപടി വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശരി ശരി, ഉറപ്പായിട്ടും കേട്ടോ. വിളിച്ചതിൽ സന്തോഷം. Okay.
Okay sir, thank you thank you.
Hello, ആരാണ് വിളിക്കുന്നത്?
Sir, പ്രസിഡന്റിനോട് ചോദിക്കാം.
അതെ അതെ അതെ, പറയൂ. എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സാർ, ഇത് മേക്കൊല്ല ഒൻപതാം വാർഡ്, എന്റെ പേര് കൃഷ്ണപ്രസാദ്.
ആ, പേര് കൃഷ്ണപ്രസാദ്. പറയൂ കൃഷ്ണപ്രസാദ്, എന്താണ് വിളിച്ചത്?
നമ്മുടെ നമ്മുടെ ജൽജീവൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പൊളിഞ്ഞു കിടക്കുന്ന റോഡ് ഉടനടി പരിഹരിക്കാനുള്ള സാധ്യതയുണ്ട് സാർ.
ആ ഉണ്ട്. നമ്മൾ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിലവിലിട്ടിട്ടുണ്ട്. നിങ്ങളുടെ ആ റോഡൊന്ന് പറഞ്ഞു തരാമോ?
ഇത് വന്നിട്ട് നമ്മുടെ സി ആർ റോഡിന്ന് X M L A X M L A road right Kulangarakonam പോകുന്ന റോഡ്.
പേര്, റോഡിന്റെ പേര്? റോഡ് കുളങ്ങര കോണം അല്ലേ? എത്ര മീറ്റർ നീളമുണ്ട്?
കുളങ്ങരക്കോണം അവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് ഈ താഴോട്ട് പോകുന്ന ചെറിയൊരു കോൺക്രീറ്റ് റോഡുണ്ട്. അപ്പൊ അതും ഒരു ഓഫ് റോഡ് പോലെ പൊട്ടിപ്പൊളിയാണ്.
ആ
ഈ ഓട്ടോ ഇപ്പൊ നമ്മള് രോഗികളായിട്ടൊക്കെ പോകുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഒന്ന് അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് ഒന്ന് ഇട്ടേക്കണം, വാട്സാപ്പിൽ ഒന്ന് ഇട്ടിരുന്നാൽ മതി. അത് അടിയന്തരമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാം കേട്ടോ. കുളങ്ങര കോണം റോഡ് അല്ലേ?
കുളങ്ങരക്കോണം ശരിക്കും റോഡ് സൂപ്പർ മുക്ക് ആ ഒരു ഭാഗമാണ്.
സൂപ്പർ മുക്കിന്റെ അവിടെ നിന്ന് ഇടത്തോട്ടാണോ?
ആ സൂപ്പർ മുക്കിന്ന് ലെഫ്റ്റ് പോകുന്ന റോഡ്.
ആ താഴോട്ട് കിടക്കുന്ന ഇടവഴി.
അതെ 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 ഒത്തിരി റോഡുകളുണ്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ പോർഷനുള്ള റോഡുകളുണ്ട്.
ആ എനിക്ക് മനസ്സിലായി.
നമ്മുടെ ഈ എക്സ് എം എൽ എ road കയറുന്ന ഭാഗത്ത് നമ്മുടെ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന് താഴോട്ടുള്ള കുറച്ച് പോർഷനും ഇതുപോലെ പൊട്ടി കിടപ്പുണ്ട്.
എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന്റെ അവിടെ അല്ലേ?
ആ ഭാഗത്തുള്ള റോഡ്.
ആ എന്ത് വന്നാലും അവിടെ ഉള്ളത് മുഴുവനും പരിശോധിക്കാൻ പറയാം. നമുക്കിപ്പോ ജൽജീവൻ മിഷൻ നമുക്ക് പണി പൂർത്തിയായി വരികയാണ്.
ആ
ആദ്യത്തെ റീച്ചിൽ അവർ ഞങ്ങളോട് പറഞ്ഞത് മൊത്തം പൊളിഞ്ഞു കിടക്കുന്ന റോഡിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് സമർപ്പിക്കാനാണ്. അത് പ്രകാരം പഞ്ചായത്ത് അഞ്ച് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് സമർപ്പിച്ചത്. എന്നാൽ നമുക്ക് അലോട്ട് ചെയ്ത് തന്നത്, റീ മെയിൻ്റനൻസിന് തന്നത് ഒരു കോടി രൂപയാണ്. ഇന്നലെയുള്ള ഒരു റിവ്യൂ മീറ്റിംഗ് എം എൽ എയുടെ നേതൃത്വത്തിൽ നമ്മൾ അവിടെ ബ്ലോക്ക് ഓഫീസിൽ വെച്ച് നടന്നു. അവിടെ ഇയും സിയും എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് കൃത്യമായി ഞങ്ങൾക്ക് അടിയന്തരമായി രണ്ട് കോടി അനുവദിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
ഇല്ല, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അനന്തരം ഏതെങ്കിലും ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്, പരിഹരിക്കാം കേട്ടോ കൃഷ്ണപ്രസാദ്.
സാർ, ഒരു ഒരു ഇത് കൂടെ നമ്മുടെ ഈ ഇറിഗേഷൻ കടന്നു പോകുന്ന നമ്മുടെ വാർഡിനകത്തൂടെ കടന്നു പോകുന്ന വഴിയിൽ നിന്ന് ഈ വൻ മരങ്ങൾ വലുതായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പൊ അത് ഈ ഇലക്ട്രിക് ലൈനുമായിട്ട് ടച്ച് ആവുന്ന ഒരു സംവിധാനം വേണ്ടി വരും.
ആ
അപ്പൊ അതിനൊരു പരിഹാരം കൂടെ ഒന്ന്.
ഞങ്ങൾ വരും. അതായത് ഞങ്ങള് ഭരണസമിതി വന്ന ഉടനെ തന്നെ കൊല്ലയിൽ ബ്രാഞ്ച് കനാലും അതുപോലെ പാങ്കോട്ടുകോണം സബ് കനാലും മറ്റു ഇതര സബ് കനാലും വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിരുന്നു മന്ത്രിക്ക്.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലയിൽ ബ്രാഞ്ച് അതോടൊപ്പം തന്നെ മെയിൻ കനാലും വൃത്തിയാക്കണമെന്നും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കൊടുത്തു.
ആ
എന്നാൽ മെയിൻ കനാലിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ നശിപ്പിക്കാനോ അതിനെ മാറ്റാനോ തയ്യാറായിട്ടില്ല.
ഓ
എന്നാൽ കൊല്ലയിൽ ബ്രാഞ്ച് കനാലിലും കറഞ്ചിപ്പറ്റ വരുന്ന ഭാഗത്ത് നൂറ് മീറ്റർ വൻ വൃക്ഷങ്ങൾ നിൽക്കുകയാണ്. അതും ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
ഈ പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം മണ്ണിടിച്ചിറങ്ങി ചാനൽ തന്നെ അതിന്റെ ബെഡ് ലെവലെല്ലാം മാറിപ്പോകും. കൃഷ്ണപ്രസാദ് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്.
അതെ
നമുക്ക് ഇന്ന് നാളെ ഇന്ന് തന്നെ ഇതിനൊരു കത്ത് ഇറിഗേഷൻ വകുപ്പിന് കൊടുക്കാം.
ആ
തുടർ നടപടി സ്വീകരിക്കുന്നതിന് ഇടപെടൽ നടത്താം.
ശരി. ഒരു ഒരു ഒറ്റ കാര്യം കൂടെ, ഒരു സജഷനാണ്. നമ്മളെ തൊട്ടടുത്തൊരു ഗ്രാമപഞ്ചായത്തിലെ ഒരു വിദ്യാർത്ഥി മുങ്ങി മരിച്ചൊരു സംഭവം, നീന്തൽ അറിയില്ലാത്തൊരു കാരണമാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു പഞ്ചായത്തിനകത്ത് ഒരു നീന്തൽ പരിശീലനം കുട്ടികൾക്ക് അതിന്റെ കൂടെ ഒരു ഒന്ന് പരിശീലനം
അല്ല, അത് അത് കറക്റ്റ് നല്ല കാര്യമാണ്. പക്ഷേ നമുക്ക് ഒരു ഡെപ്ത് കുറഞ്ഞൊരു കുളമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു ഡെപ്ത്
നമ്മുടെ ഈ വാർഡ് വാർഡിനകത്ത് ഏതെങ്കിലും ആഴം കുറഞ്ഞൊരു കുളം കണ്ടെത്തിയിട്ട് അതൊന്ന് നടപ്പിലാക്കാനുള്ള.
ഒരു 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 സെക്കൻഡ് ഞാൻ പറയുന്നത് കേൾക്കും. അപ്പൊ നമ്മുടെ എല്ലാ ജനപ്രതിനിധികളോടും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഡെപ്ത് കുറഞ്ഞ ഒരു കുളം അടിയന്തരമായി കണ്ടെത്തി തന്നാൽ നമുക്കത് ചെയ്യാൻ കഴിയും.
ആ
എന്നാൽ കഴിഞ്ഞ വേനൽക്കാലത്തിൽ നമ്മുടെ ചെമ്പറ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലുള്ള കുളം അറിയാമോ? ചെമ്പറ, ആ കുളത്തില് നമ്മൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന് ഒരു സഹായത്തോടെ പാങ്കോട്ടുകോണത്തുള്ള നമ്മുടെ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട ഒരു സ്നേഹിതനാണ് അദ്ദേഹം, മുപ്പത്തിരണ്ട് കുട്ടികൾക്കാണ് നീന്തൽ പരിശീലനം നൽകിയത്.
അതെ അതെ അറിയാം അറിയാം. ആ
ഞങ്ങൾ ഈ വെക്കേഷനിൽ ഏപ്രിൽ മാസത്തിൽ ഫയർഫോഴ്സിന്റെ അഞ്ചു പേരോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഓ ഓ
അപ്പൊ അഞ്ച് യൂണിറ്റുകളായി തിരിച്ചുകൊണ്ട് പഞ്ചായത്തിനകത്തുള്ള വെള്ളം കുറവുള്ള കുളങ്ങളിൽ അഞ്ച് ഉദ്യോഗസ്ഥരെ വെച്ച് മിനിമം ഈ പ്രാവശ്യം നൂറ്റമ്പത് കുട്ടികൾക്കെങ്കിലും നീന്തൽ പരിശീലനം കൊടുക്കാൻ ശ്രമിക്കുകയാണ്.
Okay
Okay, thank you.
okay sir.
Okay, വിളിച്ചതിൽ സന്തോഷം. വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ തന്നെ നമ്മുടെ സമീപ പ്രദേശങ്ങൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടികൾ മുങ്ങി മരണപ്പെടുന്നു എന്നതാണ്. അതിന് പ്രശ്നം എന്താ? മുൻ തലമുറയിലുള്ള കുട്ടികളെല്ലാം, എൻ്റെ അച്ഛനും മുത്തശ്ശനും എല്ലാം ഉള്ള കാലത്ത് നിങ്ങളെല്ലാം അവരോടൊപ്പം പശുക്കളെ കുളിപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം കുളത്തിൽ പോകുമ്പോൾ നിങ്ങളെ അതോടൊപ്പം രക്ഷകർത്താക്കൾ നീന്തൽ പഠിപ്പിക്കുകയാണ്. ഇന്ന് നമ്മളെല്ലാം ഷവറിന് കീഴിലായി, കുളി പൊതുസ്ഥലത്തില്ല, പൊതു ഇടങ്ങളിൽ നമ്മൾ ഒത്തുചേരുന്നില്ല, ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അപ്പം നീന്തൽ പരിശീലനം അനിവാര്യമാണ്. അത് എല്ലാ കുട്ടികളെയും അതൊരു അതൊരു രീതിയാക്കി മാറ്റണം. നമുക്ക് സ്കൂളുകളിൽ തന്നെ നമുക്കിതിന്റെ പ്രായോഗികത എങ്ങനെ എന്ന് തന്നെ ഒരു പഠനം നടത്തി ചെയ്യാൻ വേണ്ടി നമുക്ക് തയ്യാറായാൽ എല്ലാ കുട്ടികളിലും ചെറുതിലെ ഈ ശീലം നമുക്ക് കൊണ്ടുവരാൻ കഴിയും. മറ്റു ഇതര രാജ്യങ്ങൾ വികസിത രാജ്യങ്ങളായ അല്ലെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുവരികയാണ്. ദ്വീപ സമൂഹമാണ് ഏറ്റവും കൂടുതൽ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും നീന്തൽ പരിശീലനം നൽകുന്നത്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിലും അത് തുടങ്ങി വരുന്നതിന് വേണ്ട നടപടി നമുക്ക് സ്വീകരിക്കേണ്ടതാണ്. നമ്മളിവിടെ ഒരു ക്ലിനിക്കൽ ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. വഴിത്തർക്കമായിരുന്നാലും മരമുറിക്കലായിരുന്നാലും ഇതെല്ലാം നമ്മൾ ഇടപെടുകയാണ് കോടതിയുടെ സഹായത്തോടെ. ഏത് പ്രവർത്തനവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ജനങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. നമുക്ക് ഒത്തൊരുമയോടെ നല്ലൊരു Kollayil പഞ്ചായത്തിലേക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. ബഹുമാന്യനായ എം എൽ എ വികസനം തന്നെ ഒരു പെരുമഴയാണ് Kollayil പഞ്ചായത്തിലേക്ക് സംഭാവനയായി നൽകുന്നത്. എ ആർ റഹീം എം പിയുടെ ടർഫ്, അതുപോലെ തന്നെ മറ്റ് സെൻട്രൽ ഗവൺമെന്റ് മറ്റു ഇതര സ്കീമുകളെല്ലാം വരികയാണ്. ഈ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുന്നിലേക്കും നിങ്ങളുടെ പ്രദേശത്തും എത്താൻ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. നമുക്കൊരു കൂട്ടായ്മയായി ഈ വിഷയങ്ങൾ പരിഹരിക്കാം. ഹലോ, പറയണം.
ഹലോ, ഞാൻ കുമാരൻ ബി എ.
ആ അതെ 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 മനസ്സിലായി മനസ്സിലായി.
അറിയാലോ, മനസ്സിലായില്ല.
പറയണം, എന്താണ് വിളിച്ചത്?
ആ റോഡിന്റെ ഫ്രണ്ടില് വളരെ വെളിച്ചം കുറവ്.
ആണോ? ഏത് റോഡാണ് താമസിക്കുന്നത്? എവിടെയാണ്?
താമസിക്കുന്ന നമ്മുടെ വർഷ വീടല്ലേ, എന്നെ മനസ്സിലായില്ലേ?
ഓ, നമ്മുടെ നമ്മുടെ ടീച്ചറെ വീട്ടിന്റെ എതിരെയല്ലേ?
അവിടെയല്ല, അവിടുന്ന് പോകുന്നല്ല നമ്മള്. ഇപ്പൊ ഞാൻ ഇവിടെ വർഷ വീട് ഇവിടെ പതിമൂന്നാം വാർഡ് മെമ്പറിന്റെ വീടിന്റെ അടുത്ത്.
ആ പതിമൂന്നല്ലേ വാർഡ്? ആ അവിടെ ലൈറ്റ് വെളിച്ചം കുറവാണല്ലേ?
അല്ല, ലൈറ്റ് ഉള്ളതിന് വെളിച്ചമുണ്ട്. ആ ലൈറ്റ് ആ റോഡിന്റെ ഭാഗത്ത് ഒരു ഒരു ബൾബ് കൂടെ വരണം, ഒരു ബൾബ് ഒരു പോസ്റ്റ്
ആ അത് നോക്കാം. ഒരു ലൈറ്റ് കൂടെ സ്ഥാപിക്കണം അല്ലേ?
ഒരു ലൈറ്റ് സ്ഥാപിക്കണം. കാരണം അവിടെ എന്തെങ്കിലും അടിച്ച് കാറ് കാറ് കൊണ്ടുവന്ന കാറിന്റെ വെളിച്ചത്തില്
നമുക്ക് നിലവിൽ അവിടെ മൂന്ന് ലൈൻ ഉണ്ടോ?
പാമ്പിനെ അടിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു അപകടമാണത്.
നമുക്കത് നമുക്കത് പരിഹരിക്കാം. ഈ ആഴ്ച തന്നെ അത് ചെയ്യാം കേട്ടോ, ഈ ആഴ്ച തന്നെ ചെയ്യാം.
ഓക്കെ ഓക്കെ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മണ്ണും വീടും പദ്ധതിയിൽ അപേക്ഷ കൊടുത്തത് അപ്പൊ മൂന്ന് നാല് വർഷമായി.
ആ ആ
അത് അത് നമുക്ക് താലൂക്കിൽ പേപ്പർ വന്നിരിക്കുന്നത് മണ്ണും വീടും പദ്ധതി.
മണ്ണും വീടും പദ്ധതിയിൽ അപേക്ഷ കൊടുത്തിരിക്കുന്നു. നമുക്കിപ്പോ പഞ്ചായത്ത് നിലവിലെ നമ്മുടെ ലൈഫ് മിഷന്റെ പദ്ധതി മാത്രമാണ് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് മണ്ണും വീടും പദ്ധതി എടുക്കാൻ കഴിയാത്തത്. വരട്ടെ.
ആ എന്നാ പിന്നെ ഈ താ- താലൂക്കിൽ നിന്ന് അവരിങ്ങനെ ഒരു പേപ്പർ തന്നിട്ടുണ്ടല്ലോ, മണ്ണും വീടും നിങ്ങൾ കണ്ടെത്തുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക്.
അല്ല, വസ്തു വാങ്ങുകയാണെങ്കിൽ ഉടനെ വീട് തരാൻ കഴിയും. വസ്തു വാങ്ങുകയാണെങ്കിൽ ഉടനെ വീട് തരാൻ കഴിയും, നമുക്ക് ചെയ്യാം.
ആ, കാരണം അത് അങ്ങനെ അല്ല ആ പേപ്പർ പറയുന്നത്.
അതെ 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 അതെ. നിലവിൽ നമ്മൾ ആ പദ്ധതി വെച്ചിട്ടില്ല. ഇപ്പൊ ലൈഫ് മിഷന്റെ വീട് നടക്കുന്നത് കൊണ്ട് ഇരുന്നൂറ്റി അമ്പത്തി ആറ് വീട് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പി എം എ പദ്ധതിയുണ്ട്. അപ്പൊ ആ പൂർത്തീകരണം കഴിഞ്ഞ് വസ്തുവും വീടും വസ്തു വാങ്ങി വീട് വെക്കുന്നതിന്റെ നടപടിക്രമം തുടങ്ങുകയുള്ളൂ.
ആ, അതെ.
ഓക്കെ, വിളിച്ചതിൽ സന്തോഷം.
ആ.
ഓക്കെ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം, പറയണം. എന്താണ് പേര്?
ആ, പേര് ബീല എന്നാണ്, ബീല.
വീര. ഏത് വാർഡാണ്?
കൊല്ലം.
മേക്കല്ലേ. എന്താണ് പറയണം?
ആ, ഞാൻ തയ്യൽ മെഷീൻ ഫെസിലിറ്റിയുള്ള ആളാണ്.
ആ,
അപ്പൊ ഇതിന് എന്താണ് ഇപ്പൊ ചെയ്യാൻ പറ്റുക? എന്താണ് ഒരു പോം വഴി?
എന്താണ് എടുത്തിട്ടുള്ളത്?
തയ്യൽ മെഷീനാണ് എടുത്തിട്ടുള്ളത് ഇപ്പൊ.
തയ്യൽ മെഷീൻ. എന്താണ് പ്രശ്നം?
ആ,
തയ്യൽ മെഷീൻ എന്താണ് നിങ്ങളുടെ വിഷയം പറയൂ.
തയ്യൽ മെഷീൻ ഞാൻ ഈ ഇപ്പൊ ഇവിടെ പറഞ്ഞ കേസിലില്ലേ,
ആ, ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ ചീറ്റിംഗ് നടന്നല്ലേ?
ആ ആ ആ ആ ഇതില് എന്റെ കുടുംബശ്രീയിൽ നിന്ന് മൂന്ന് പേരിന് കൊടുത്തിട്ടുണ്ട്.
ഓ, എത്ര രൂപയാണ് നിങ്ങൾ തയ്യൽ മെഷീൻ കൊടുത്തത്?
ആ, അമ്പല മെഷീൻ രണ്ടെണ്ണം, അപ്പൊ ആറായിരം വെച്ച് പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം രൂപ കൊടുത്തത്. ആരെയാണ് ഈ ക്യാഷ് ഏൽപ്പിച്ചത്?
നമ്മൾ ചെയർപേഴ്സണാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് അതിന്റെ റെസീപ്റ്റ് തന്നിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് ഒരു സ്വകാര്യ ഏജൻസി നടത്തുന്ന കാര്യമാണ്. നമുക്കതുമായിട്ട് ഏതൊരു പഞ്ചായത്തിന് നേരിട്ട് ബന്ധമില്ല.
പക്ഷെ നമ്മള് പഞ്ചായത്ത് പഞ്ചായത്ത് വെച്ചാണല്ലോ നമ്മളിത് കൊടുത്തത്. അപ്പൊ നമ്മളിത് ഗവൺമെന്റിന്റെ ഒക്കെ ഇതിനാണ് നമ്മൾ
പഞ്ചായത്തിൽ എവിടെ വെച്ചാണ് കൊടുത്തത്?
നമ്മളെ സി ഡി എസ് ഓഫീസ് ഉണ്ടല്ലോ,
അപ്പൊ അവിടെ വെച്ചാണോ? അല്ല, നമുക്ക് നമുക്കതിനെ കുറിച്ച് വിവരമില്ല.
ആ, അവിടെ വെച്ചാണ് കൊടുത്തത്.
എന്താണെങ്കിലും പരാതി കൊടുക്കും, നമുക്ക് എന്താണെന്ന് പരിശോധിക്കാം. ഉറപ്പായിട്ടും നോക്കാം, ഇടപെടാം ഇടപെടാം.
ശരി ശരി, ഓക്കെ. ആ.
ഹലോ.
ആ പറയണം.
ആ, നമുക്ക് ചാരുള്ള ലൈന് ഒരു മാസത്തിൽ കൂടുതലേ വെള്ളമില്ല കേട്ടോ. അപ്പം
ആരാണ് വിളിക്കുന്നത്?
ആ, വിളിക്കുന്ന അനുജ.
അനൂജ്.
ആ,
എത്ര നാളായി വെള്ളമില്ലാതെ ഇരുന്നിട്ട്?
ഒരു മാസത്തിൽ കൂടുതലായി. ഇടയ്ക്ക് അങ്ങനെ വെള്ളമില്ലാതെ വന്നപ്പോഴത്തേക്കും നമ്മൾ ആ മണവാഴ ലൈനിലോട്ടാണ് കണക്ട് ചെയ്ത് കൊടുത്തിരുന്നത്. ഇപ്പൊ ഒട്ടും വെള്ളം കിട്ടുന്നില്ല.
നിങ്ങൾക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ഞാനൊന്ന് ചോദിക്കുന്നതിന് മറുപടി പറയാം.
മോശമായിട്ട്.
അതായത് മഞ്ചവിളാകത്തിൽ നിന്ന് ചാരുവിളാകം വഴി ധനുവച്ചപുരത്തേക്ക് വരുന്ന ലൈനല്ലേ?
ആ, അതെ അതെ അതെ.
ആ മെയിൻ ലൈനിലാണ് വെള്ളമില്ലാത്തത് അല്ലേ?
ആ മെയിൻ ലൈനിലാണ് വെള്ളമില്ലാത്തത്. നേരത്തെ ആണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ലൈനാണ് വെള്ളം വിട്ടിരുന്നത്.
ആ
അന്ന് തർക്ക താൽക്കാലികമായിട്ടാണ് ഈ മഞ്ചളാം വഴി മണവാരി മഞ്ചളാം വഴിയുള്ള ലൈൻ നമുക്ക് തന്നത്. വെള്ളം റോഡ് പണി നടക്കും.
മനസ്സിലായി.
ഇപ്പം ഇപ്പോഴ്
നോർമലായിട്ട് ഇടനാഴി ലൈനിൽ വെള്ളമുണ്ട്. അപ്പം പോസ്റ്റ് ഓഫീസിൽ ചാവിന്റെ അതുവരെ വെള്ളമുണ്ട്.
ശരി,
അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെള്ളമില്ല. ആ വെള്ളം തിരിച്ചാണ് പിടിക്കുന്നത്.
ഉറപ്പായിട്ടും അതെന്താണെന്ന് ഇപ്പൊ തന്നെ വാട്ടർ അതോറിറ്റി എ ഇ ഒന്ന് വിളിക്കാം.
ആ നമുക്ക് ആ പഴയ ലൈനൊന്ന് തന്നിരുന്നെങ്കിൽ നമുക്ക് വെള്ളം കിട്ടിയേനെ. ഇപ്പൊ കിണറുകൾ പോലും വെള്ളമില്ല.
ശരി ശരി, ഇന്ന് തന്നെ ഇപ്പൊ തന്നെ വാട്ടർ അതോറിറ്റി എ ഇ ഞാൻ വിളിച്ച് ബന്ധപ്പെടാം കേട്ടോ. വിളിച്ചിട്ട് ഞാൻ തിരിച്ചു പറയാം.
ഓ ശരി.
ഇത് തന്നെയല്ലേ നമ്പർ?
ഓ ഇല്ല, ഇതാണ് എന്റെ നമ്പർ.
അറുപത്തൊന്ന് എൺപത്. ഓക്കെ, തിരിച്ചു പറയാം കേട്ടോ അനുജെ, ഇടപെടാം. ശരി, വിളിച്ചതിൽ സന്തോഷം.
Okay okay okay.
ഓക്കെ,
ഇല്ല മാഡം, ഞാൻ തേജ കോളേജിൽ വിളിക്കുകയാണ്. ഇന്നൊരു ഫോണിൽ പ്രോഗ്രാം.
അതെ അതെ, ധൈര്യമുള്ള വിപിൻ പറയൂ, അതിൽ തന്നെ വിപിൻ പറയൂ, എന്താണ് വിഷയം?
ഓക്കെ, നമ്മുടെ വിഷയം വേറെ ഒന്നുമല്ല, വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നമ്മുടെ ഏരിയയിലെ അപ്പൊ അവിടെ ഒരു റോഡ് വന്നിട്ട് ഒരു പത്ത് വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും. നമ്മളൊരു എട്ട് താമസക്കാരെ അവിടെയുണ്ട്. ഞാനിപ്പോ കയറിയിട്ട് ഒരു മൂന്ന് വർഷമേ ഉള്ളൂ.
ആ അതെ അതെ അതെ,
പക്ഷെ അവിടെ റോഡ് വന്നിട്ട് പൊളിഞ്ഞ് കംപ്ലീറ്റ് കിടക്കുകയാണ്. അപ്പൊ
അതായത് ആ മറ്റേ പ്രീത എന്ന് പറഞ്ഞ് അവര് വിളിച്ചിരുന്നു, ഒരു ഷൈൻ.
അതെ അതെ അതെ.
അതായത് നിങ്ങൾ പറയുന്ന റോഡ് ആ തേരിയമുളയെന്ന് നമ്മുടെ I H R ഡിക്ക് കൈമാറിയ സ്ഥലത്തിന്റെ അകത്തോട്ട് പോകുന്ന വഴിക്കല്ലേ?
ആ മേളിലോട്ട് നമ്മുടെ ആ, തോമസ് എന്ന് പറയുന്ന പുള്ളിയുടെ.
അവിടെ എനിക്ക് മനസ്സിലായി, നിങ്ങൾ താമസിക്കുന്നത് നിലവിൽ പുതുശ്ശേരിമഠ വാർഡല്ലേ?
അതെ അതെ അതെ.
അവിടെ സംഭവിച്ചിരിക്കുന്ന അവിടെ ഇപ്പോ റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ I H R ഡിയും അവിടെ തൊട്ടപ്പുറത്ത് താമ സ്ഥലമുള്ള സ്വകാര്യ വ്യക്തിയും നെയ്യാറ്റിൻകര കോടതിയിൽ നിലവിലൊരു കേസ് നിൽക്കുകയാണ്.
ആ ഓക്കെ.
അതായത് I H R ഡിയുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയപ്പോൾ കുറവുണ്ട് അവർക്ക് കൈമാറ്റം ചെയ്തതിൽ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ആ കേസ് വ്യവഹാരം തീരാതെ നമുക്ക് അവിടെ ഒരു റോഡ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ വലത് ഭാഗത്ത് നമ്മൾ ചെയ്തു.
അല്ല സാറേ, ഇത് ഇപ്പൊ I H R ഡിയുടെ റോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇതിന്റെ കുളത്തിന്റെ കാര്യം അങ്ങോട്ടല്ലേ?
അതല്ല, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കുളത്തിന്റെ അവിടെ നിന്ന് മുകളിലോട്ട് വരുമ്പോ ഈ മറ്റേ നമ്മുടെ വില്ലേജ് വിളയ്ക്ക് അകത്തുകൂടെ പോകുന്ന റോഡല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ലല്ല, അതല്ല അതല്ല അതല്ല, നമ്മുടെ എ കെ ജി കോളനിയിൽ നിന്ന് താഴേക്ക് വരുമ്പോഴേ, എ കെ ജി കോളനി ഉണ്ടല്ലോ, അതിൽ നിന്ന് താഴേക്ക് വരുമ്പോ നമ്മുടെ കുളത്തിന് ഒരു റോഡുണ്ടാവും.
ഇത് ഏതാണ് പറഞ്ഞു തരണം? ആ അതെ അതെ, അത് ഞാൻ കണ്ടു. ആ റോഡ് മനസ്സിലായി, നേരെ വന്നിറങ്ങുന്നത് ആ വാഹനം മറിഞ്ഞ്
കുറച്ച് ബാക്ക്, അതെ അതെ, കുറച്ച് ബാക്കില് മേളോട്ടുള്ള ഒരു വഴിയാണ്.
തൊട്ട് ആ അതെ, ആ വഴിയുടെ പേര് പറയാമോ? എത്ര നീളം വരും?
അതൊരു ഒരു നൂറ് മീറ്റർ ഉണ്ടാവും ടോട്ടൽ ലെങ്ത് വന്നിട്ട്.
പുതുശ്ശേരി മഠം മാർഗാണല്ലേ?
പുതുശ്ശേരി മഠം അല്ലല്ല, തേരിയൻവിള എന്നാണ് പ്രോപ്പർ നെയിം എന്ന് പറയുന്നത്. തേരിയൻവിള എന്നാണ്.
വാർഡ് പുതുശ്ശേരി മഠമാണോ?
കേട്ടോ?
വാർഡ് പുതുശ്ശേരി മഠമാണോ?
അല്ലല്ല അല്ല, നമ്മുടെ വാർഡ് നമ്പർ വന്നിട്ട് പതിനൊന്നാം വാർഡാണ്, പുതുശ്ശേരി മഠമല്ല.
കൊറ്റാമം. ശരി ശരി ശരി, മനസ്സിലായി. അത് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാൻ എന്നിട്ട് ഈ നമ്പറിൽ വിളിച്ച് പറയാം.
Okay okay okay.
നമുക്കത് പരിഹരിക്കാം കേട്ടോ, പരിഹരിക്കാം.
ശരി. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം എന്റെ വൈഫ് വണ്ടി ഓടിക്കുന്നുണ്ട്, അവിടെ കടയിൽ വന്നിട്ട് ചേച്ചി അവർ വണ്ടി ഓടിക്കുന്നു.
മനസ്സിലായി മനസ്സിലായില്ല. അത് എല്ലാവർക്കും യാത്രാ സൗകര്യം യാത്രാ സൗകര്യം നമുക്ക് മെച്ചപ്പെടുത്തേണ്ടത് തന്നെയാണ്.
മൂന്ന് പ്രാവശ്യം മഴയായിട്ട് വന്ന് വീഴുന്നു അവിടെ.
ഇത് എന്താണെന്ന് നോക്കാം, ശ്രദ്ധയിൽ വന്നില്ല, നോക്കാം.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ഓ, ഞാൻ എൻ്റെ പേര് സിന്ധു എന്നാണ്. ഇവിടെ ചിറത്തല ബ്ലാകം അഡ്രസ്സാണ്, ധനുവച്ചപുരത്ത് തന്നെ.
ആ, ചെറുത്തല എന്താ വിളിച്ചേ?
ഈ ആ വിളിച്ചത് സാറേ, പിന്നെ ഈ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന്, അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചോദിച്ചിരുന്നു, അപ്പോഴ് അതെന്തെങ്കിലും ആയോ?
ആ ആ പെൻഷന്റെ വിഷയം എന്ന് പറയുന്നത് ഹസ്ബൻഡ് ഉപേക്ഷിച്ചു പോയതാണോ?
ഓ ഓ അങ്ങനെ തന്നെ.
അതായത് ഇപ്പൊ ഒരു ഗവൺമെന്റ് ഉത്തരവ് വന്നിട്ടുണ്ട്, നമുക്ക് നിലവിലെ വിധവകൾക്കാണ് ആ പെൻഷൻ നമുക്ക് നൽകുന്നത്. ഉപേക്ഷിക്കപ്പെട്ടവർക്ക് നമുക്ക് ആ പെൻഷൻ ഒരു ഉത്തരവ് വന്നത് പ്രകാരമാണ് അത് റദ്ദായത്. നിലവിലെ പുനരുത്തരവ് വന്നിട്ടില്ല.
ആ
ഞങ്ങളുടെ പഞ്ചായത്തിനകത്ത് വന്നിട്ടുള്ള പതിനാറ് കേസുകൾ ഇങ്ങനെ ഉണ്ട് നിലവിൽ. അപ്പൊ അവർക്കെല്ലാം പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ബന്ധപ്പെട്ട ഗവൺമെന്റിന് കത്ത് നൽകിയിട്ടുണ്ട്.
ഓ ആ
അതിന്റെ തീരുമാനം ഇതുവരെ ആയി വന്നിട്ടില്ല കേട്ടോ.
ആ ശരി സാർ. ആ.
ശരി, വിളിച്ചതിൽ സന്തോഷം.
ഓ ഓ ഓ.
ഓക്കെ.
ആ ആ ഗ്യാസിന്റെ നമ്മുടെ കൊല്ലം പഞ്ചായത്തല്ലേ നമ്മുടെ ഞാൻ നേരത്തെ വിളിച്ചിരുന്നേ, അത് തന്നെ ആ കംപ്ലൈന്റ് തന്നെ, ആ റോഡിന്റെ കാര്യം, ഇപ്പൊ നമ്മുടെ കോഴിക്കുളത്ത് വീട്ടിന്റെ മുകളിലുള്ള.
ആ എന്താണ്? ആ അതെ അതെ അതെ, നമുക്കത് പരിഹരിക്കാം. ഓ ആ നോക്കാം നോക്കാം നോക്കാം, ഉറപ്പായിട്ട് നോക്കാം.
ഓ.
ശരി ശരി ചേച്ചി, നോക്കാം ചേച്ചി, നോക്കാം. ഓ ഓ നോക്കാം, ഇല്ല ഉറപ്പായിട്ട് നോക്കാം. ശരി ശരി, അത് ചെയ്യാം ചെയ്യാം. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ഫോണിൻ പ്രോഗ്രാമിൽ മൊത്തം ഇരുപത്തിയൊന്ന് പേരാണ് ഞങ്ങളുമായി ബന്ധപ്പെട്ടത്. അവർ വ്യത്യസ്ത വിഷയങ്ങളാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ചിലർ റോഡ് മെയിൻ്റനൻസിന്റെ കാര്യം പറയുന്നുണ്ട്, മറ്റു ചിലര് നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടതാണ്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാൻ കഴിയുന്നത് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ നടപടിക്രമം പാലിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. പൂർണ്ണമായും നമുക്ക് എല്ലാ കാര്യങ്ങളും ഫണ്ടും മറ്റും അലോട്ട്മെന്റിന്റെ എല്ലാം നമുക്ക് ആ നിലയിൽ ചെയ്യാൻ കഴിയാത്തതാണ്. അത് ബന്ധപ്പെട്ട ഏജൻസികളുമായി ബന്ധപ്പെട്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കൊടുക്കാൻ കഴിയും. ഇത് നമുക്ക് ഒരു അവയർനെസ് ആണ്. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ഒത്തുചേരാം. ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ നമുക്കൊരു കൂട്ടായ്മയായിരുന്നു കൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ പരമാവധി പരിഹാരം കാണുക എന്നതാണ്. നിങ്ങളുടെ ജനപ്രതിനിധികൾ നിങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, ജനസേവകരാണ് ഞങ്ങൾ എല്ലാവരും. നിങ്ങളോടൊപ്പം ആ സേവനത്തിന് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച എല്ലാവർക്കും നന്ദി.